Sheeja Nediyakkal YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ റബ്ബർ വില ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തഞ്ച്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി അഞ്ഞൂറ്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്. വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തെട്ട്, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തിനാല് രൂപ അൻപത് പൈസ. I S S നൂറ്റി എഴുപത്തിനാല്. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാറ് മുതൽ നൂറ്റി ഇരുപത്തേഴ് വരെ. തേങ്ങ അറുപത്, കശുവണ്ടി നൂറ്റി അൻപത്, കൊക്കോ നാനൂറ്റി എഴുപത്തഞ്ച്, വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി നാൽപ്പത്, വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, കൊപ്ര എടുത്തപടി നൂറ്റി അറുപത്, പിണ്ണാക്ക് എസ്ബെല്ല മുപ്പത്തിനാല്, കുരുമുളക് അൺഗാർബിൾ അറുന്നൂറ്റി എൺപത്തഞ്ച്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തഞ്ച്, കുരുമുളക് ഗാർബിൾ എഴുന്നൂറ്റി അഞ്ച്, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത്, അടയ്ക്ക പഴയത് മുന്നൂറ്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ, തൊണ്ടില്ലാതെ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് വരെ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്, ചുവപ്പ് സെക്കൻഡ് നാനൂറ്, മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത്, നാടൻ തൊള്ളായിരത്തി ഇരുപത്. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്, ചേട്ടൻ അറുന്നൂറ്റി എൺപത്, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ്, ഏല ഉണക്ക കിലോ ഈ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി.